രണ്ടാമതായിട്ട് അച്ഛൻ കളപ്പുര നിറച്ചു എന്ന് പറയുമ്പോൾ അത് ബഥേലാകുന്ന കളപ്പുരയാണ് അച്ഛൻ നിറച്ചത്. എനിക്ക് തോന്നുന്നു, ഞാൻ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് കാലയളവിലോളം പുത്തങ്കാവിൽ കൊച്ചു തിരുമേനി ആയിരുന്ന സമയം മുതൽ അച്ഛൻ ഇവിടെ ശുശ്രൂഷിക്കുകയാണ്. മാർ ഫീലക്സിനോസ് ദേവാലയത്തിൽ നിന്ന് അച്ഛൻ വന്നത് ഫീലക്സിനോസ് പിതാവിൻ്റെ തിരുമേനിയുടെ അരികിലേക്കാണ് വന്നത്. ബഥേൽ പല സ്ഥലങ്ങളിൽ നിന്നാണ് ഇന്നീ കാണുന്നതായ ബഥേൽ ദേവാലയമായി രൂപം പ്രാപിച്ച് ഉന്നതിയിലെത്തിയിരിക്കുന്നതെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അങ്ങനെ പടിപടിയായിട്ട് ഈ ബഥേലിൻ്റെ ഓരോ വളർച്ചയ്ക്കും നിദാനമായി തീരുമ്പോൾ പ്രതിസന്ധിയുടെ മധ്യത്തിലാണ് ബഥേലിൽ ആദ്യമായി ഒരു കുർബാന പുത്തങ്കാവിൽ കൊച്ചു തിരുമേനി അർപ്പിക്കുന്നത്. ആ പ്രതിസന്ധികളുടെ മധ്യത്തിൽ വളരെ ശക്തമായി പുത്തങ്കാവിൽ കൊച്ചു തിരുമേനി നിലകൊണ്ടതുകൊണ്ട് ഇവിടെ നമുക്ക് ആരാ